Marco എന്ന ഉണ്ണി മുകുന്ദൻ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റും മറ്റു ചില ചിത്രത്തിൻ്റെ അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷൻ പറയുമ്പോൾ ചില ആളുകൾ ഏഹ്, ചെറിയ രീതിയിൽ ഇത്രയൊക്കെ കളക്ഷൻ ആയിട്ടുള്ളൂ, ഇതിനാണോ നീ തള്ളി മറിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കമൻസുകൾ ഇടുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്, അവരോടാണ് പറയുന്നത്. നിവിൻ പോളിയുടെയും ടൊവിനോ തോമസിൻ്റെ ഒക്കെ താഴെ നിൽക്കുന്ന റേഞ്ചുള്ള നായകന്മാരാണ് ഉണ്ണി മുകുന്ദനും അതുപോലെ ആസിഫ് അലിയും. അവരുടെ സിനിമകൾക്കൊക്കെ നല്ല രീതിയിലുള്ള കളക്ഷൻ വരണമെങ്കിൽ സിനിമ തിയേറ്ററിലെത്തി പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടണം. പ്രീ സെയിൽ കളക്ഷനിലൂടെയൊക്കെ നല്ലൊരു നേട്ടം കൈവരിക്കാൻ ഇവരുടെ സിനിമകൾക്ക് സാധ്യമാവണമെങ്കിൽ നിവിൻ പോളി ചിത്രമായ മാർക്കോയെ പോലെ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഹൈപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു പ്രീ സെയിൽ കളക്ഷനിലേക്കൊക്കെ ഈ ഇതുപോലെയുള്ള താരങ്ങൾക്ക് എത്തപ്പെടാൻ സാധിക്കുകയുള്ളൂ. മാർക്കോ എന്ന ചിത്രത്തിന് ഇതുപോലെ നല്ലൊരു പ്രീ സെയിൽ കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു പ്രൊഡക്ഷൻ ടീമിൻ്റെ ക്വാളിറ്റിയും അതോടൊപ്പം തന്നെ മാർക്കോ എന്ന് പറയുന്ന ക്യാരക്ടർ ഇതിനോടകം തന്നെ ഉണ്ടാക്കിയെടുത്ത ഹൈപ്പൊക്കെയാണ്. അഞ്ച് ലാംഗ്വേജിലാണ് സിനിമ വരുന്നത്. മലയാളത്തിന് പുറത്തുള്ള ആൾക്കാരും പ്രതീക്ഷയോട് കൂടെ തന്നെ ഈ ഒരു സിനിമയെ നോക്കി കാണുന്നത്. ഇപ്പോൾ ഇതാ രാവിലെ തന്നെ ഈ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ മുപ്പത്തയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആയപ്പോൾ അൻപത് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷൻ മൂന്ന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ എത്തപ്പെട്ടു. സിനിമയുടെ കേരള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ട് രണ്ട് ദിവസത്തോളമായി. ബുക്ക് my show ആപ്പിൽ ശരാശരി ട്വൻറ്റി ഫോർ അവേഴ്സിൽ പതിനാലായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുള്ള ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. വൺ അവറിൽ ഒരിക്കലും ആയിരത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ട്രെൻഡിങ്ങിലേക്ക് ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ എത്തപ്പെട്ടിട്ടില്ല. ഒരു ആവറേജ് ആയിരത്തിനും താഴെ കീപ്പ് ചെയ്തുകൊണ്ടാണ് ബുക്ക് my show ആപ്പിൽ ഈ ഒരു ചിത്രം ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ റിലീസിന്റെ മുന്നേ തന്നെ നല്ലൊരു കേരള പ്രീസെയിൽ കളക്ഷനിലേക്ക് എത്തപ്പെടും എന്നുള്ള കാര്യം ഷുവറാണ്. സിനിമ തിയേറ്ററിൽ എത്താനിരിക്കുന്ന അവസാനത്തെ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഒരു പീക്ക് ലെവലിലുള്ള ബുക്കിംഗ് വിൽപ്പന ബുക്ക് my show ആപ്പിൽ സാക്ഷ്യം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അവിടേക്ക് തന്നെയാണ് ചിത്രത്തിന്റെ ഇതുവരെയുള്ള പോക്കും കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്.